പിന്നെ എല്ലാത്തിനും ഉപരി ഇതാണ് ഒരു എൻ്റർടൈൻമെൻറ്റ് മൂവി എന്ന് പറയുന്നത്. കാരണം അതിന് മുമ്പേ ഞാൻ ആസിഫ് അലിയുടെ ഒരു സിനിമ കണ്ട്, ഞാനത് പറയുന്നില്ല, കാരണം ഞാൻ എൻ്റെ റിവ്യൂവും ചെയ്തില്ല. ആ കോണ്ടന്റ് നല്ലതായിരുന്നു, പക്ഷേ അതിന് ഒട്ടും എഫേർട്ട് ഇടാതെ എങ്ങനെയെങ്കിലുമൊക്കെയാണ് ആ സിനിമ ചെയ്ത് വെച്ചളഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിനിമ കണ്ടതിലുള്ള നിരാശ എനിക്ക് ഈ സിനിമയിൽ മാറിക്കിട്ടി. ഇപ്പം ഞാൻ പറഞ്ഞു വന്ന ഒരു 100% ഒരു എൻ്റർടൈനർ സിനിമ വേണമെന്നുണ്ടെങ്കിൽ വലിയ ആക്ടേഴ്സിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, സൂപ്പർ സ്റ്റാർസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. അതിനകത്ത് അഭിനയിക്കാൻ അറിയുന്ന, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ, ഫേസസ് സിനിമയിൽ വന്ന് അവർ നന്നായിട്ടങ്ങ് പെർഫോം ചെയ്യുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഡയറക്ടർ അതിൻ്റെ മാക്സിമം ത്രോട്ടിൽ ചെയ്ത് അവരുടെ പെർഫോമൻസ് പുറത്തെടുക്കുമ്പോഴത്തേക്ക് ഒരു സിനിമ ആസ്വാദകനെ സംബന്ധിച്ചിടത്തോളം തിയേറ്ററിൽ ആ ഒരു ഫീൽ ഗുഡ് അല്ലെങ്കിൽ ഒരു പക്ക എൻ്റർടൈനറിന് വേണ്ടി കാശ് മുടക്കിയ ആ ഒരു വർത്ത് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അതെനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഈ സിനിമ വർക്കായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ മൂവിക്ക് ഔട്ട് ഓഫ് 10 9 റേറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു സിനിമ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching and thank you for supporting me.